നല്ല ശമ്പളത്തിനും നല്ല ജീവിത നിലവാരത്തിനും വേണ്ടിയാണ് പലരും ഇന്ത്യ വിട്ട് യുഎസിലും മറ്റും ജോലിക്കായി പോകുന്നത്. എന്നാൽ അവിടെയും ഇന്ത്യക്കാർക്ക് നല്ല വേതനം ലഭിക്കുന്നുണ്ടോ എന്നാണ് ഇപ്പോഴത്തെ ചർച്ച. ഇന്ത്യക്കാർക്ക് എന്ന് മാത്രമല്ല, അമേരിക്കക്ക് പുറത്തുള്ള രാജ്യത്ത് നിന്നും വരുന്നവർക്ക് ശമ്പളം കുറവാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അർജന്റീനയിൽ നിന്നുള്ള ഒരു സംരംഭകനായ ഫ്രാങ്കോ പെരേര ലിങ്ക്ഡിനിൽ പങ്കുവച്ച ഒരു പോസ്റ്റാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളെ നിയമിക്കുന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചൂടുപിടിച്ച ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. ആഗോള തൊഴിലാളികൾക്ക് അമേരിക്കക്കാരേക്കാൾ കുറഞ്ഞ വേതനം ലഭിക്കുന്നതിൽ തെറ്റില്ലെന്നാണ് ഫ്രാങ്കോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. പല കമ്പനികളും തങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്ന ഏറ്റവും കുറഞ്ഞ വേതനം കൊടുക്കാൻ കഴിയുന്ന തൊഴിലാളികളെയാണ് തിരയുന്നതെന്നും അമേരിക്കൻ ജീവനക്കാർക്ക് ലഭിക്കുന്ന അതേ ആനുകൂല്യങ്ങൾ അന്താരാഷ്ട്ര തൊഴിലാളികൾക്ക് നൽകുന്നില്ലെന്നും അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. റിമോട്ട് ലാറ്റിൻ അമേരിക്കൻ വിദഗ്ധരെ നിയമിക്കാൻ US സ്ഥാപനങ്ങളെ സഹായിക്കുന്ന നിയർ എന്ന കമ്പനിയുടെ സഹസ്ഥാപകനും സിഇഒവുമാണ് പെരേര. ഒരാഴ്ച മുമ്പാണ് ഫ്രാങ്കോ പെരേര ലിങ്ക്ഡിനിൽ ഒരു വിവാദപരമായ അഭിപ്രായം പങ്കുവച്ചത്. മറ്റ് രാജ്യങ്ങളിലെ തൊഴിലാളികൾക്ക് അമേരിക്കക്കാരേക്കാൾ കുറഞ്ഞ വേതനം ലഭിക്കുന്നത് ശരിയാണെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. മറ്റ് പല രാജ്യങ്ങളിലും ജീവിത ചെലവ് കുറവാണെന്നും തൊഴിലവസരങ്ങൾ കൂടുതൽ പരിമിതമാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം വിവാദത്തെ ന്യായീകരിച്ചത്. ബ്യൂണസ് അയേഴ്സിൽ താമസിക്കുന്ന അർജന്റീനക്കാരനായ ഒരാൾ എന്ന നിലയിൽ ചില ആളുകൾക്ക് തൻ്റെ വീക്ഷണം അസ്വസ്ഥമുണ്ടാക്കുമെന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. എന്നിരുന്നാലും തൻ്റെ മാതൃരാജ്യത്ത് താമസിക്കുന്നതും കുടുംബവുമായി അടുത്തിടപഴകുന്നതും കുറഞ്ഞ ജീവിത ചെലവിലാണെന്നും അത് ഞാൻ ആസ്വദിക്കുന്നുണ്ടെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ലാറ്റിൻ അമേരിക്ക, ഇന്ത്യ, ഫിലിപ്പീൻസ് എന്നിവിടങ്ങളിലെ തൊഴിലാളികൾ ചൂഷണം ചെയ്യപ്പെടുന്നുവെന്ന് ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. ഇതിൽ പലരും അസ്വസ്ഥരുമാണ്. ആഗോള പ്രതിഭകളെ ചൂഷണം ചെയ്യുന്ന കമ്പനികൾ തീർച്ചയായുമുണ്ട്. എന്നാൽ വിദേശ ജോലികൾക്ക് കുറഞ്ഞ വേതനം നൽകുന്നത് വലിയ തെറ്റല്ലെന്നാണ് അദ്ദേഹം പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. ലിങ്ക്ഡിൻ ലുനാറ്റിക്സ് എന്ന റെഡിറ്റ് കമ്മ്യൂണിറ്റിയിൽ ഫ്രാങ്കോ പെരേരയുടെ പോസ്റ്റ് പങ്കുവെക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ പലരും ഈ അഭിപ്രായത്തോട് യോജിക്കുകയും എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളൊരു മൂന്നാം ലോക രാജ്യത്ത് താമസിക്കുന്നതിനാൽ നിങ്ങൾക്ക് കുറഞ്ഞ വേതനം അർഹിക്കുന്നു എന്ന് പറഞ്ഞാണ് റെഡിറ്റിലെ പോസ്റ്റ്. ലാഭത്തിന് വേണ്ടിയാണ് കമ്പനികൾ ഇങ്ങനെ ചെയ്യുന്നത്. കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്യാൻ തയ്യാറാകുന്നത് കൊണ്ടാണ് യുഎസിൽ മറ്റു രാജ്യക്കാർക്ക് ജോലി ലഭിക്കുന്നതെന്നും ഉയർന്ന ചെലവുള്ള രാജ്യങ്ങളെന്ന പോലെ കമ്പനികൾ ഈ തൊഴിലാളികൾക്ക് ശമ്പളം നൽകേണ്ടി വന്നാൽ അവർ അവരെ ഒരിക്കലും നിയമിക്കില്ലെന്നും ഒരാൾ ഈ പോസ്റ്റിന് താഴെ വാദിക്കുന്നുണ്ട്. ജീവിത ചെലവിനെക്കുറിച്ചോ ജോലി സാഹചര്യങ്ങളെക്കുറിച്ചോ ഫ്രാങ്കോ പെരേര ഒരിക്കലും പരാമർശിച്ചിട്ടില്ല എന്നത് വിചിത്രമാണെന്നും ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ട്. ഒട്ടുമിക്ക കമ്പനികളും കുറഞ്ഞ വേതനത്തിനായി വിദേശ തൊഴിലാളികളെ നിയമിക്കുന്നുണ്ടെന്നും ഇന്ത്യ, ഫിലിപ്പീൻസ് അടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളെയാണ് ഇത്തരത്തിൽ നിയമിക്കുന്നതെന്നും മറ്റൊരു പോസ്റ്റിൽ ഫ്രാങ്കോ പെരേര പറയുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ആഗോള ടെക് ഇക്കോസിസ്റ്റത്തിൽ ഇന്ത്യൻ IT തൊഴിലാളികൾ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. സാസ് കമ്പനികൾ വന്നതോടെ ഇന്ത്യൻ IT തൊഴിലാളികൾ ആഗോള വിപണിയിലെ നവീന മേഖലയിലെ പ്രധാന വിഭാഗമായി വളർന്നു വന്നിട്ടുണ്ട്. എന്നാൽ ചില കമ്പനികൾ ഇന്ത്യൻ തൊഴിലാളികൾക്ക് കുറഞ്ഞ വേതനം നൽകുക മാത്രമല്ല, അവർക്ക് ആവശ്യമുള്ള പിന്തുണയും കൊടുക്കുന്നില്ലെന്നും ഫ്രാങ്കോ പെരേര സമ്മതിക്കുന്നുണ്ട്. ഇന്ത്യ, ഫിലിപ്പീൻസ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളോട് കമ്പനികൾ മോശമായി പെരുമാറുന്നത് പലപ്പോഴും കാണാറുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഈ സാഹചര്യം ഇരുവിഭാഗത്തിനും ദോഷകരമാണ്. തൊഴിലാളികൾ അസന്തുഷ്ടരാകുകയും ഏതാനും മാസങ്ങൾക്ക് ശേഷം ജോലി ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. അതേസമയം പുതിയ ആളുകളെ നിരന്തരം നിയമിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്നതിൽ നിന്ന് കമ്പനികൾ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്നും അദ്ദേഹം മറ്റൊരു പോസ്റ്റിൽ സമ്മതിക്കുന്നുണ്ട്.